Hi, welcome to Moma's Kitchen. ഇന്നങ്ങനെ ആഴ്ചയിലെ ആദ്യത്തെ വർക്കിംഗ് ഡേ ആണല്ലേ. ഈ ആഴ്ച, അതായത് ഇന്ന് തിങ്കൾ തൊട്ട് ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ മൊമാസ് കിച്ചണിലെ ഒരു സ്പെഷ്യൽ സീരീസ് ആണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. വേറെ ഒന്നല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ഇഷ്ടപ്പെടുന്ന അഞ്ച് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഈസി പിക്കിൾസിൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി വീഡിയോസാണ് ഈ അഞ്ച് ദിവസം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഫസ്റ്റ് ഡേ ആയ ഇന്ന് തിങ്കളാഴ്ച ഞങ്ങൾ അവതരിപ്പിക്കുന്നത് എല്ലാവർക്കും തന്നെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പ്രോൺസ് പിക്കിളാണ്. കണ്ടോ, കേട്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വന്നില്ലേ? സൂപ്പർ ടേസ്റ്റി പിക്കിളാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഉണ്ടാക്കി അന്ന് തന്നെ നമുക്ക് കഴിച്ചു തുടങ്ങാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, Moma's dot kitchen sixty five എന്നാണ് അക്കൗണ്ടിന്റെ പേര്. ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിലും പോയിട്ട് ഫോളോ ചെയ്യുക. അപ്പൊ ദാ റെസിപ്പി വന്നു കഴിഞ്ഞു.
ഇന്ന് നമ്മളില്ലേ ചെമ്മീൻ കൊണ്ടൊരു pickle തയ്യാറാക്കുക.
ഹായ്.
അതിനായിട്ട് നമ്മൾ ചെമ്മീൻ വറുത്ത് കോരിയായിരുന്നു. അത് നമ്മൾ കാണിച്ചതാണ് വറുത്ത് കോരിയത്, അരപ്പ് പുരട്ടി വറുത്ത് കോരിയത് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. പിന്നെ നമുക്ക് അതിനായിട്ട് വെളുത്തുള്ളി ഒരു ഒരു ഓ ഇത് വെളുത്തുള്ളി പിന്നെ എന്നാ പറയണേ, ഒരു വാളല്ല കൊച്ചേ, ഒരു ഉണ്ട.
ഒരു വാളം,
ഇന്നലെ ഞാൻ കാണിച്ചതാണ്. അത് ഒരു ഉണ്ട വെളുത്തുള്ളി കംപ്ലീറ്റ് ക്ലീൻ ചെയ്ത് നുറുക്കിയെടുത്തതാ കേട്ടോ അത്.
ആ
പിന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു കുഞ്ഞ് സ്വല്പം മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി. ഞാൻ അളവ് സ്പൂൺ ഒന്ന് കാണിക്കാം കേട്ടോ. അളവ് സ്പൂണിന് നമുക്ക് അര സ്പൂൺ, ഈ ഒന്ന് നോക്കിയേരെ, ഇതിന് അര സ്പൂൺ എരിവ് മുളക് പൊടി, ഒന്നേകാൽ സ്പൂൺ എടുത്തിട്ടുണ്ട് കാശ്മീരി മുളക് പൊടി.
ആ ആ
അതാണ് മിക്സ് ചെയ്ത് വെച്ചേക്കണം കേട്ടോ. ഇത് അത്രയും മുളക് പൊടി അതാ.
ആ
പിന്നെ നമുക്ക് ആവശ്യാനുസരണം കായം, ഉലുവ, ഉലുവ വറുത്ത് പൊടിച്ചത്, കായപ്പൊടി ഇൻസ്റ്റൻറ്റ് നമുക്കിടുമ്പോൾ കാണിക്കാം.
ആ ഉം
പിന്നെ മെയിൻ ഉപ്പ്, ഉപ്പ് എന്താണെന്ന് വെച്ചാൽ ടേസ്റ്റിനനുസരിച്ച്.
ആ
പിന്നെ വിനീഗറും ടേസ്റ്റിനനുസരിച്ച് വിനീഗർ വിനീഗർ.
ആ
പിന്നെ നമ്മൾ അമ്മ പറയാറുണ്ടല്ലോ പിക്കിളുകളെല്ലാം നല്ലെണ്ണ, നല്ലെണ്ണയിൽ ആണ്.
നല്ലെണ്ണ. ഉം.
അപ്പം നമുക്കാദ്യം ഗ്യാസ് ഓൺ ചെയ്ത് നല്ലെണ്ണ ഒഴിക്കാം.
ആ വേഗം ഒഴിച്ചോ, ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാൻ.
എന്നിട്ട് കടുക് പൊട്ടിച്ചേച്ച് അരപ്പ് ചേർക്കാം. ആ അപ്പം അങ്ങനെ കഴിക്കാൻ തന്നില്ല ആ അങ്ങനെ ഇച്ചിരി നേരം ഒന്ന് ക്ഷമയോട് കൂടി ഇരുന്നേ അവിടെ. തവ ചൂടായി അതിലേക്ക് ഇതിനുള്ള നല്ലെണ്ണ ഒഴിക്കുക. ഇച്ചിരി എണ്ണ കൂടുതൽ ഒഴിക്കണം, കാരണം മീതെ എണ്ണ കിടക്കണം. അമ്മ പറയാറില്ലേ pickle അല്ലെങ്കിൽ പൂത്തു പോകുന്ന.
ആ.
അപ്പം സ്വല്പം എണ്ണ ഒഴിച്ചു, ഒരു നുള്ള കടുക് ഇട്ടിട്ടുണ്ട്. അത് പൊട്ടിക്കഴിയുമ്പോൾ ഉള്ളി ഇഞ്ചിയൊക്കെ ചേർത്ത് പിന്നെ അരപ്പ് വഴറ്റി പിക്കിളും ചേർക്കാം.
ഓ,
അല്ല സോറി, പിക്കിളല്ല, ചെമ്മീനും ചേർക്കാം. അങ്ങനെയാണ് എല്ലാ പിക്കിളും അങ്ങനെയാണ് അരപ്പ്.
എൻ്റെ മോസ്റ്റ് ഫേവററ്റ് പിക്കിളാണ് ചെമ്മീൻ pickle.
അപ്പൊ വെളുത്തുള്ളിയോ?
അടിപൊളി, അതും ഇഷ്ടാ.
ഈ കടുക് പൊട്ടിത്തുടങ്ങി അമ്മ വെളുത്തുള്ളി ഇഞ്ചി അതിലേക്ക് ചേർക്കുക കേട്ടോ. അത് ഒന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് പൊടികൾ ചേർത്താൽ മതി, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും പൊടികൾ. അതുകൊണ്ടാണ്.
ഇപ്പൊ ഹൈ ഫ്ലെയിം ആണോ?
ആ ഇപ്പം അല്ല, ഹൈ ഇടരുത്, പൊട്ടുന്നവരെ ഹൈ ഇടണം. അത് കഴിഞ്ഞ് മീഡിയത്തിലേക്ക് മാറ്റണം. മീഡിയ ഇനിയിപ്പം മീഡിയത്തിൽ തന്നെയാണ്. ഇതൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഗ്യാസ് അമ്മ അങ്ങ് ഓഫ് ചെയ്യും. എന്നിട്ടാണ് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കണത്. പിന്നെ നമുക്ക് ചെമ്മീൻ ഇടണം. അത് കഴിഞ്ഞിട്ട് കായവും ഉലുവയും നമുക്ക് ആവശ്യത്തിന്, അത് കുറച്ചേ ഇടാവുള്ളൂ, അതിൻ്റെ കുത്തൽ വരും അല്ലെങ്കിൽ. പിന്നെ വിനീഗറും ചേർത്ത് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്യുക. ഉപ്പ് ചേർത്താണ് ചെമ്മീൻ വറുത്തേക്കണേ. ഉള്ളി ദേ ഒരുവിധം മൂപ്പായി വന്നു. അമ്മ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. ഓ ആ ആ ഗോൾഡൻ കളർ.
ചെറിയൊരു ലൈറ്റ് ഗോൾഡൻ പോലെ അല്ലേ?
അധികമായി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ കരിഞ്ഞു പോകും. ഇനി ദേ പൊടി ചേർക്കുക കേട്ടോ.
ആ
നോക്കിക്കോ, ദേ മൊത്തം പൊടി. ഇനി ഇത് ഇതിൽ കിടന്നൊന്ന് മൂക്കണം. ആ ആ തീയിൽ മതി, ചിലപ്പോൾ കരിഞ്ഞു പോകും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ. എന്നിട്ട് നമുക്ക് ചെമ്മീൻ ഇട്ടേച്ച് ഓൺ ചെയ്യാം കേട്ടോ.
ആ.
എന്നാന്ന് വെച്ചാൽ ഇത് മൂത്തോളം. ഇതിനും സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് ചൂട്, ഇത് പറയണ കേട്ടെ, സ്റ്റീലിൻ്റെ പാത്രം ആയതുകൊണ്ട് ചൂട് നിലനിൽക്കും ഇതിൽ.
ഓ, എന്ത് സ്മെല്ലാ!
അപ്പം ചിലപ്പോൾ അരപ്പല്ലല്ലോ ചേർക്കണം, പൊടിയായതുകൊണ്ട് അമ്മ എപ്പോഴും pickle ചെയ്യുമ്പോൾ പൊടി ചേർക്കുമ്പോൾ ഇങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ച് ചെയ്യുള്ളൂ. അപ്പം ഇത് ഈ ചൂട് കൊണ്ട് ഇതിൽ മൂത്തോളും കിടന്ന് അങ്ങനെ.
ഓ,
അപ്പം ടിപ്പ് മനസ്സിലായോ? ഇതിൻ്റെ ടിപ്പ്, ചെറിയ ടിപ്പ്.
മനസ്സിലായി.
അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും പൊടിയായതുകൊണ്ട് ഇച്ചിരി കരിവ് വരുന്നേ. കരിവ് വന്നാൽ പിക്കിളിൻ്റെ സർവത്ര ടേസ്റ്റും പോവില്ലേ. പിന്നെ അതിനാ പിക്കിളിടണതിൻ്റെ ഒരു ഇത്, പിക്കിളിൻ്റെ എല്ലാം പോവും അതോടുകൂടി. ഇനി നമുക്ക് ചെമ്മീൻ അതിലേക്ക് ചേർക്കാം.
ശരി. ഓ, കൊതിയാവണം.
എന്നിട്ട്
എൻ്റെ ഫേവററ്റ് ചെമ്മീനാണ് ചേർക്കാൻ പോണേ.
ഇതിപ്പോൾ ഞങ്ങൾക്ക് കിട്ടുമോയെന്നുള്ളത് അറിയില്ല, എനിക്കറിയാതെ എനിക്കറിയാതെ അത് ചുമ്മാ കഴിക്കുമല്ലേ, ചുമ്മാ വാരി തിന്നുകൊണ്ട് നടക്കുവാണ് ഇവിടെ ഓരോരുത്തർ.
അത് കിട്ടൂല, ഞാൻ മൊത്തം കഴിച്ചു തീർക്കും.
ഇനി അമ്മ ചെമ്മീൻ ചേർക്കുക കേട്ടോ. അതെ,
ചേർത്തോളൂ.
ചെമ്മീൻ ചേർത്ത് നമുക്ക് ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ.
ആ
എന്നിട്ട് ഉലുവാപ്പൊടി, ഉപ്പ്, വിനീഗർ, കായപ്പൊടി എല്ലാം ചേർക്കാനുണ്ട്. ഗ്യാസ് ഒന്ന് ഓൺ ചെയ്തോട്ടെ. ഗ്യാസ് ഓൺ ചെയ്ത് ഏറ്റവും സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. പൊടിയൊക്കെ ഒന്ന് ഇളക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് സ്വല്പം വിനീഗർ ചേർത്തിട്ട് ഉപ്പ് ചേർത്താൽ മതി. വിനീഗർ ആദ്യം ചേർക്കാം പുളി പാകാക്കാൻ. എന്നിട്ട് ഉപ്പ്, ഉലുവ ഇതൊക്കെ ചേർക്കാനുണ്ട്. കണ്ടോട്ടോ, അതെ സിമ്മിലാട്ടോ, ഏറ്റവും സിമ്മിലാ.
ആ
പൊരിയണ കണ്ടോ? ഇത് അമ്മ കഴിക്കുന്ന ഇച്ചിരി നന്നായിട്ട് പുളി വേണം, അല്ലെങ്കിൽ കൊള്ളൂല.
ആ.
നമുക്ക് ഇച്ചിരി ഉലുവ ഇതൊക്കെ ചേർക്കാം. ദേ കായ ഇതിലിങ്ങനെ അങ്ങ് ചേർക്കാം. ദേ ഹോളുണ്ട്,
ഇച്ചിരി മതി അല്ലേ?
ഇച്ചിരി മതി, ഇത് മതി.
ഒരു പിഞ്ച്
ഉലുവ ഒരു പൊടിക്ക് പ്ലാസ്റ്റിക് സ്പൂൺ കണ്ടില്ല ഇവിടെ, അതുകൊണ്ട് ദേ ഇതിന് ദേ ഇത് മതിയാവും, ഇത് മതി.
ഇത്ര മതി.
കുത്തൽ വന്നാൽ ഞാൻ പറഞ്ഞില്ല കൊള്ളൂല. മണം കണ്ടോ കായത്തിൻ്റെ മണം തന്നെ കണ്ടോ കായത്തിൻ്റെ.
ഓ കൊതിയാവുന്നു.
നമുക്ക് ഉപ്പ് ചേർക്കാനുണ്ട്.
നീ ഓഫ് ചെയ്യാറായോ?
മുഫിയറായില്ല. ആ അങ്ങനെ കളിക്കണ്ട കേട്ടോ, അങ്ങനെ ഇത് ചെയ്യുന്നു ഒക്കെ ചെയ്യാം. നമുക്കൊന്ന് പുളി നോക്കണ്ടേ എങ്ങനെയുണ്ടെന്ന്. വിനീഗർ പുളി പാകായോ?
എത്ര നേരം നമ്മളിനി ഇങ്ങനെ ഇളക്കണ്ടേ?
ഇങ്ങനെ ഇളക്കുമൊന്നും വേണ്ട, ഇനി ഓഫ് ചെയ്യത് മിക്സ് ആയി കഴിഞ്ഞാൽ ഓഫ് ചെയ്യും നമ്മൾ. ഇച്ചിരി പുളി ഇങ്ങനെ വേണം. അങ്ങനെ നമ്മുടെ കിടിലൻ ചെമ്മീൻ അച്ചാറ് ഗ്യാസിൽ അങ്ങനെ റെഡിയായി ഇരിക്കുന്നു.
ഹായ്,
ഗ്യാസ് അമ്മ ഓഫ് ചെയ്യുന്നു. ഭയങ്കര സ്മെല്ല് വരുന്നു. എനിക്കും കഴിക്കാനൊരു ടെംപ്റ്റേഷൻ തോന്നണ്ട, പക്ഷെ നൊയമ്പായി പോയി, അതുകൊണ്ട് എനിക്ക് വേണ്ട. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ എങ്ങനെയാന്നുള്ളത്.
ഞാൻ ടേസ്റ്റ് ചെയ്യാ.
അത് പിന്നെ എനിക്കറിയാലോ. അപ്പനും മോളും ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. എൻ്റെ വരും വരായിക പറഞ്ഞേരെ.
ആ
ഞാൻ മാറ്റട്ടെ, ഗ്യാസിൽ നിന്ന് മാറ്റാം, അല്ലെങ്കിൽ ഇങ്ങനെ ഈ സ്വല്പം ഗ്രേവി ഉള്ളത് ഇങ്ങനെ ഉണങ്ങിപ്പോകരുതേ.
ആ.
Pickle നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഒരു ചില്ല് പാത്രത്തിൻ്റെ കുപ്പിയിലിട്ട് അടച്ച് ഭദ്രമായിട്ട് സൂക്ഷിച്ച് വെക്കുക. നമുക്കിത് അന്ന് തന്നെ ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഉപയോഗിച്ചതിന് ശേഷം എപ്പോഴും ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലത്, കാരണം നമ്മൾ വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും അതിൽ ചേർക്കുന്നില്ലല്ലോ.
എല്ലാവർക്കും ഇഷ്ടമായോ? ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു പിക്കിളാണ്. എനിക്കും അപ്പയ്ക്കും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചെമ്മീൻ pickle ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഒരു വട്ടം നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ നേരം, അല്ല, കുറേ ദിവസങ്ങൾ അത് അങ്ങനെ അങ്ങ് ഇരുന്നോളും. ഇടയ്ക്കിടയ്ക്ക് ഒരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ഇങ്ങനെ എടുത്തെടുത്ത് കഴിക്കുകയും ചെയ്യാം. വളരെ ടേസ്റ്റിയാണ്. അത് പറഞ്ഞറിയിക്കാൻ വയ്യ, അത്രയും രുചിയാണ് കേട്ടോ ചെമ്മീൻ pickle. കഴിച്ചവർക്ക് എന്തായാലും അതിൻ്റെ ടേസ്റ്റ് അറിയായിരിക്കും. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി അവസരമാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. എന്തായാലും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. മറ്റൊരു ബ്യൂട്ടിഫുൾ ഡിഷായിട്ട്, മറ്റൊരു ബ്യൂട്ടിഫുൾ പിക്കിളായിട്ട് നമുക്ക് നാളെ തന്നെ വീണ്ടും കാണാം കേട്ടോ. ബൈ.